ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു ദിവസം ഒന്ന് കണ്ടാലോ? അപ്പോൾ രാവിലെ ആദ്യക്കുട്ടൻ ഉറക്കമൊക്കെ എണീറ്റിട്ടുണ്ട്. അച്ഛനും ആദ്യക്കുട്ടനും തമ്മിൽ ഭയങ്കര സ്നേഹപ്രകടനത്തിലാണ്. എന്നും പതിവുള്ളതാണ് കേട്ടോ ഈ സ്നേഹപ്രകടനം. രാവിലെ അച്ഛൻ്റെ ഡ്യൂട്ടിയാണ് ആദ്യക്കുട്ടനെ പല്ല് തേപ്പിക്കൽ. അച്ഛനത് കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തേതൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ആദ്യക്കുട്ടനെ രാവിലെ കുളിപ്പിച്ച് സുന്ദരിയാക്കി സെറ്റിയിലിരുത്തിയിട്ടുണ്ട്. ആദ്യക്കുട്ടൻ ഇന്ന് നല്ല മൂഡിലാണ് രാവിലെ എണീറ്റ്. ചില ദിവസങ്ങളിൽ ഭയങ്കര ടെററായിരിക്കും. അപ്പോൾ രാവിലെ അച്ഛൻ ഓഫീസിലൊക്കെ പോകാൻ പോവാണ്. സാധാരണ സ്ഥിരം കരച്ചിലൊക്കെ ഉള്ളതാണ്. ഇന്ന് എന്തായാലും കരച്ചിലൊന്നുമില്ലായിരുന്നു, നല്ല കളിയായിരുന്നു. അങ്ങനെ അച്ഛൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു ഓഫീസിലേക്ക് പോയി. അച്ഛനും ഞെട്ടിപ്പോയി, ഇന്നെന്താ ഇവള് സീനൊന്നും ഉണ്ടാക്കാത്തെ. ആദ്യക്കുട്ടനെ കളിപ്പിക്കാനൊക്കെ ഇരുത്തിയിട്ട് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന്റെ പ്രിപ്പറേഷൻസിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാനും ആദ്യക്കുട്ടനും കൂടെ കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിനും അച്ഛൻ ലഞ്ച് കഴിക്കാനായിട്ട് ഓഫീസിൽ നിന്ന് വന്നു. പിന്നെ അച്ഛനും മോളും തമ്മിൽ ഭയങ്കര സ്നേഹപ്രകടനങ്ങളായിരുന്നു. അച്ഛൻ മോളെ സ്നേഹിച്ച് സ്നേഹിച്ചിരിക്കുവായിരുന്നു. കറക്റ്റായിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രം ആദ്യക്കുട്ടി വേണ്ട വേണ്ട എന്ന് പറയാറുണ്ട്. ആദ്യക്കുട്ടന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശംചേട്ടന് ചോറിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കാറ്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് ശംചേട്ടൻ അവിടോട്ട് കിടക്കുമ്പോഴത്തേക്കിനും ആദ്യക്കുട്ടനും വന്ന് കിടന്നു. പിന്നെ ഭയങ്കര കളിയാണ്. പിന്നെ പതിവ് പോലെ ഉച്ചയ്ക്ക് കണ്ണൻ ആദ്യക്കുട്ടനെ കാണാൻ വന്നു. അവന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആദ്യക്കുട്ടനെ വെച്ച് കൊടുത്തേക്കാണ്. ആദ്യക്കുട്ടൻ അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ആദ്യക്കുട്ടൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. ആ സമയത്ത് എനിക്ക് തലേന്ന് കിട്ടിയ കുറച്ച് കമ്പും കുപ്പിയൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ക്രാഫ്റ്റ് ചെയ്താലോ എന്ന് പറഞ്ഞ് കുറച്ച് പൂക്കളൊക്കെ തയ്യാറാക്കി വെച്ചപ്പോഴത്തേക്കിനും ആദ്യക്കുട്ടൻ എണീറ്റ് ഒരു രക്ഷയില്ല. പിന്നെ വൈകുന്നേരം പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ടീ ഹൗസിലൊക്കെ കയറി ഒരു കട്ടനൊക്കെ അടിച്ചു. പിന്നെ വൈകിട്ട് നെസ്റ്റോയിലും ഒന്ന് പോയി കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ മീനൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം.